ഇതിഹാസങ്ങളുടെയും പുരാണങ്ങളുടെയും ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഭാരത ചരിത്രത്തിലെ അതിപ്രധാനമായ ഒരു യാഗത്തെക്കുറിച്ചാണ്, അശ്വമേധയാഗം. ശക്തിയുടെയും സാമ്രാജ്യത്തിൻ്റെയും ദൈവികതയുടെയും ചിഹ്നമായിരുന്ന ഒരു മഹായാഗം. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടൈൽസിലേക്ക് സ്വാഗതം. വേദകാലഘട്ടത്തിൽ രാജാക്കന്മാർ നിരവധി യാഗങ്ങൾ നടത്തി വന്നിരുന്നു. എന്നാൽ അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായിരുന്നു അശ്വമേധം. അശ്വ എന്നത് കുതിരയും മേധ എന്നത് യാഗവുമാണ്. അശ്വമേധം ഒരുപാട് ശക്തിയുടെയും ഭരണാധികാരത്തിൻ്റെയും പ്രഖ്യാപനമായിരുന്നു. യാഗം ഒരു മഹത്തായ കുതിരയോടെയാണ് ആരംഭിക്കുന്നത്. പൊന്നലങ്കാരങ്ങൾ അണിഞ്ഞ മഹിമയും ശക്തിയും നിറഞ്ഞ കുതിരയെ രാജാവ് വിടുതലാക്കും. ആ കുതിര സ്വതന്ത്രമായി രാജ്യങ്ങളിൽ സഞ്ചരിക്കും. കുതിരയെ ആരും തടയാതെ പോകാൻ അനുവദിച്ചാൽ അതിൻ്റെ അർത്ഥം അവർ രാജാവിൻ്റെ അധികാരം അംഗീകരിച്ചു എന്നാണ്. പക്ഷേ ആരെങ്കിലും കുതിരയെ തടഞ്ഞാൽ യുദ്ധം ആരംഭിക്കും. പൂർണ്ണമായ ഒരു വർഷം കുതിര സഞ്ചരിക്കും. എതിരാളികൾക്കെതിരെ വിജയിച്ച രാജാവ് ആ കുതിരയെ തിരികെ തലസ്ഥാനത്തിലേക്ക് കൊണ്ടുവരും. അവിടെ യാഗശാലയിൽ മഹത്തായ അശ്വമേധയാഗം സമാപിക്കും. ഈ യാഗം വെറും സാമ്രാജ്യ പ്രകടനം മാത്രമായിരുന്നില്ല, ദേവന്മാർക്ക് സമർപ്പിച്ച പരിശുദ്ധ യാഗവുമായിരുന്നു ഇത്. അഗ്നിദേവന് മുൻപിൽ കുതിരയെ സമർപ്പിച്ചപ്പോൾ രാജാവ് തൻ്റെ അഹങ്കാരവും വൈഭവവും ദേവന്മാർക്ക് സമർപ്പിച്ചുവെന്നായിരുന്നു വിശ്വാസം. അങ്ങനെ അശ്വമേധം ഒരേ സമയം സാമ്രാജ്യത്തിൻ്റെയും ആത്മീയതയുടെയും പ്രതീകമായി മാറി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.